ണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
കാണട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് സംസാരിച്ചു. നമുക്കുള്ള പ്രതീക്ഷ പോലാണ് അദ്ദേഹത്തിന്. ഇല്ല, ആവനാഴി ഇറങ്ങിക്കഴിഞ്ഞ് അതിനിറങ്ങിയാൽ അതിന് കുറച്ചുകൂടെ പ്രയോജനം കിട്ടും. ആവനാഴിയാണ് ആ ഇൻസ്പെക്ടർ ബൽറാമിന്റെ ബേസ്. ഇൻസ്പെക്ടർ ബൽറാം എങ്ങനെ ഉണ്ടായി? ആവനാഴി കൂടാണ് ഉണ്ടായത്. നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ട് രണ്ട് പ്രമേയമാണ്. ക്യാരക്ടർ ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള ക്യാരക്ടർ ഉണ്ടായത് ആവനാഴിയിൽ നിന്നാണ്. അതുകൊണ്ട് ഇൻസ്പെക്ടർ ബൽറാം അത് എനിക്ക് വേറെ കമന്റ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആവനാഴി ആവനാഴി തന്നെ ആയിരിക്കും.
അതെ, ആവനാഴിയും ഇൻസ്പെക്ടർ ബൽറാം രണ്ടും പെർഫെക്റ്റ് സിനിമ തന്നെയാണ്, I.
അതെ,
V. സാറിന്റെ തന്നെയാണ്. ഇതിൽ I. V. സാറിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാധാന്യം ഉണ്ടാവും. ഒരു ക്യാരക്ടറിന് പോലും ഈ സിനിമകളിൽ, I. V. സാറിന്റെ സിനിമകളിൽ പ്രാധാന്യം.
അത് ആവനാഴി കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ളതാണ് ഇന്നത്തെ സീമ, ഗീത, നളിനി.
അതെ
മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രത്തിനുള്ളിൽ നിന്നാണ് ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള വ്യക്തി വരുന്നത്. അപ്പൊ അതെങ്ങനെ അത് അദ്ദേഹം ആ കലാകാരൻ എങ്ങനെ കണ്ടു, അത് എങ്ങനെ അത് കൊണ്ടു നടന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കത്തില്ല. അന്നത്തെ I V Sasi എന്ന് പറയുന്ന ഒരു കലാകാരനെ പോലെ ഒരു കലാകാരൻ ഉണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ച്. കാര്യം നമ്മളിപ്പോഴത്തെ ഏത് പടങ്ങളും നോക്കിയാലും ഒരു സ്റ്റാർ, ഇപ്പം മമ്മൂട്ടിയാണ്, മമ്മൂട്ടിയെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് പോകുന്നത്. അല്ലെങ്കിൽ ലാലാണെങ്കിൽ ലാലിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരു സിനിമയിൽ വരുന്ന എല്ലാ കലാകാരന്മാർക്കും അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കുന്നതിന് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അത് I V ശശിയെ പോലുള്ള കലാകാരൻ സാധിച്ചു. അതിൻ്റെ വിജയമാണ് ആ കാലഘട്ടം. 38 വർഷം മുമ്പാണ് ഇത് സംഭവിച്ചതെന്ന് വിചാരിക്കണം. അന്ന് ഇത്രയും ടെക്നോളജി ഇല്ല.
അതെ, ഇത് ക്യാമ്പിൽ നിന്നാണ് പോലീസുകാരൊക്കെ അത്രയും ക്രൗഡ് ഉണ്ടാക്കിയതെന്ന് പറയുന്നത്.
അതെ,
അന്നത്തെ ഇത്ര എക്സ്പെൻസ് ബീറ്റ് ചെയ്യാനായിട്ടും അതിപ്പോൾ ഒരു ചലഞ്ചായിരുന്നില്ലേ അന്ന് ഈ പറഞ്ഞ പോലെ?
അന്ന് വളരെ ചലഞ്ചായിരുന്നല്ലോ. കാര്യം അന്ന് ആ കാലഘട്ടത്തിൽ വളരെ റിസ്ക് എടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഞങ്ങളുടെ കമ്പനി. അപ്പം ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കി ചെയ്ത ഒരു സിനിമയാണ് ആവനാഴി. ആ റിസ്ക് എടുത്തു, അതിന് പ്രയോജനം കിട്ടി.
ഈ ആവനാഴി എന്ന സിനിമയിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ സീമ, മമ്മൂട്ടി, ഗീത, നളിനി അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരൊന്നും ഇല്ല. അതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരായിരിക്കും?
നമ്മുടെ ശോഭരാജ്, ക്യാപ്റ്റൻ രാജു, അദ്ദേഹത്തിൻ്റെ ഒരു റീബർത്തല്ല, ബെർത്താണ്.
അതെ അതെ.
കാര്യം അത്ര ഒരു വില്ലൻ ഉണ്ടായതുകൊണ്ടാണ് ഇൻസ്പെക്ടർ ബൽറാം ബൽറാമായി വന്നത്. എപ്പോഴും ഒരു നായക നടന് ഒരു ശക്തമായ ഒരു വില്ലൻ വേണം. പണ്ട് കാലഘട്ടത്തിലെ ആദ്യ കാലഘട്ടത്തിൽ നസീർ സാർ വരുമ്പോൾ ഉമ്മർ സാറായിരിക്കും അതിന്റെ വില്ലൻ. അതേസമയം വേറെ വില്ലൻ വന്നാൽ അന്ന് പടം വിജയിക്കത്തില്ല. പക്ഷെ അവനെ കൂടെ ഒരു ശോഭന എന്നുള്ളൊരു പുതുമുഖം, ഒരു നടൻ, അത്ര ശക്തമായ ഒരു കഥാപാത്രത്തിന് നമുക്ക് ശശി സാറിന് അത് അവതരിപ്പിക്കാൻ സാധിച്ചു. ശോഭരാജിന്റെ വിജയമാണ് ഇൻസ്പെക്ടർ ബൽറാമിന്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് വലിയ വലിയ പടങ്ങളാണ്. ഇനി വരാനിരിക്കുന്നതും വലിയ പടങ്ങളാണ്. ബേസിലിൻ്റെ പടം വരാനുണ്ട്. ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മാർക്ക് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഐഡൻറ്റിറ്റി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ രേഖാചിത്രം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ നെക്സ്റ്റ് വീക്കിൽ തന്നെ മമ്മൂക്കയുടെ ഒരു പുതിയ റിലീസാവുന്നുണ്ട്. അപ്പോൾ ഈ ആവനാഴി എത്രത്തോളം പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ?
സിനിമ എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. ഒരു ഗ്യാരണ്ടീഡ് ബിസിനസ്സായിട്ട് കരുതാൻ സാധിക്കത്തില്ല. സിനിമ എന്ന് പറയുന്ന ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയൊരു പിക്ചറാണ്. അത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. അവരത് നിർമ്മിക്കാൻ പൂർത്തീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകയും പിന്നീട് അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു സിനിമയായി മാറി. അതേപോലെ തന്നെ പ്രതീക്ഷ വെക്കുന്ന പല പടങ്ങളും ഓടാതെയും പ്രതീക്ഷ വെക്കാത്ത പല പടങ്ങളും വൻ വൻ ഹിറ്റുകളായി മാറുകയും ചെയ്യുന്നതാണ്. അതാണ് സിനിമ. പണ്ടും അതായിരുന്നു, ഇപ്പോഴും അതാണ്. പിന്നീട് ഞാനൊക്കെ സിനിമ എടുത്തോണ്ട് 1981 തൊട്ട് 91 വരെ 10 വർഷമാണ് ഞാൻ സിനിമ എടുത്തിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഫാമിലി ഓറിയന്റഡ് പടങ്ങളായിരുന്നു കൂടുതൽ. ഞങ്ങളൊക്കെ ഇവിടെ തിയേറ്റേഴ്സൊക്കെ ഓൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കൊരു മിനിമം ഗ്യാരണ്ടി അന്ന് കിട്ടുമായിരുന്നു. അന്ന് ഈ ഇതുപോലെ 100 തിയേറ്ററോ 200 തിയേറ്റർ റിലീസിംഗ് ഇല്ല. മാക്സിമം കിട്ടുന്ന 21 തിയേറ്റർ അല്ലെങ്കിൽ 14 തിയേറ്റർ ഞങ്ങൾക്ക് റിലീസിങ് കിട്ടത്തുള്ളൂ. ബിയും കൂടെ ചേർത്തിട്ടാണ് 21 തിയേറ്ററിൽ ഇറങ്ങുന്നത്. പക്ഷേ എങ്ങനെ ഓടിയാലും അന്നൊരു 1200 പരം തിയേറ്റർ ഒരു 2 വർഷം കൊണ്ട് നമുക്ക് ഓടിക്കാൻ സാധിക്കുമായിരുന്നു. ഞങ്ങളുടെയൊക്കെ മിക്ക പടങ്ങളും മുടക്ക് മുതലോ അതിൽ ചെറിയ ലാഭമോ കിട്ടുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അതല്ല. ഇന്ന് 10ഉം 2 200 300 തിയേറ്റർ ഇറങ്ങുകയും ചിലപ്പോൾ ഫസ്റ്റ് ഷോ തന്നെ ഹോൾഡാറാവുകയും ചെയ്യുന്നതാണ് പ്രതിഭാസം. അല്ലെങ്കിൽ വൻ വൻ ഹിറ്റിലോട്ട് പോകുന്നു. അതുകൊണ്ട് സിനിമ ഇന്നും പ്രതീക്ഷയാണ്, നാളെ പ്രതീക്ഷയാണ്, എന്നും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.